الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ അഅ്റാഫിലെ 143-ാമത്തെ സൂക്തമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولما جاء موسى لميقاتنا وكلمه ربه قال رب أرني أنظر إليك.
ولما جاء موسى لميقاتنا وكلمه ربه قال رب أرني
قال لن تراني ولكن انظر إلى الجبل فإن استقر مكانه فسوف تراني.
قال لن تراني ولكن انظر إلى الجبل فإن استقر مكانه فسوف تراني.
فلما تجلى ربه للجبل جعله دكا وخر موسى صعقا.
فلما تجلى ربه للجبل جعله دكا وخر موسى صعقا.
فلما أفاق قال سبحانك تبت فلما أفاق قال سبحانك تبت إليك وأنا أول المؤمنين.
فلما أفاق قال سبحانك تبت إليك وأنا أول المؤمنين.
ولما جاء موسى لميقاتنا, മൂസ നമ്മുടെ നിശ്ചിത സമയത്ത് വന്നപ്പോൾ, വകല്ലമഹു റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ റബ്ബ് നാഥൻ രക്ഷിതാവ് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ, ഖാല അദ്ദേഹം പറഞ്ഞു, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവേ, എൻ്റെ നാഥ, അരി നീ അരി നീ കാണിച്ചു താ, നീ എനിക്ക് നിന്നെ കാണിച്ചു താ, അരി നീ അരി റ എന്നുള്ളതിനുണ്ടായ വാക്കാണത്. അരി നീ എനിക്ക് കാണിച്ചു തരൂ, നീ അരി നീ നീ എന്ന എനിക്ക് നീ നിന്നെ കാണിച്ചു തരൂ, അൻളുർ ഇലൈക്ക ഞാൻ നിന്നെ ഒന്ന് നോക്കട്ടെ, നിന്നെ ഒന്ന് കാണട്ടെ. സുബ്ഹാനല്ലാഹ്. ഖാല അള്ളാഹു പറഞ്ഞു, ലൻ തറാനി നീ എന്നെ കാണുകയില്ല, വലാകിൻ എന്നാലും ഉൻളുർ ഇലൽ ജബൽ ആ മലയിലേക്ക് നോക്ക്, ഫഇൻ ഇസ്തഖറ മക്കാനഹു അതതിൻ്റെ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നു എങ്കിൽ ഫസൗഫ ചിലപ്പോൾ തറാനി നീ എന്നെ കാണും, നിനക്ക് എന്നെ കാണാം.
ഫലമ്മ തജല്ല റബ്ബുഹു ലിൽ ജബലി, അദ്ദേഹത്തിൻ്റെ റബ്ബ് നാഥൻ പർവ്വതത്തിലേക്ക് പ്രത്യക്ഷനായപ്പോൾ, പ്രഭാവിതനായപ്പോൾ, ജഅലഹു അതിനെ ആക്കി തീർത്തു, ദക്കൻ തകർന്നത്, തകിടുപൊടിയാക്കി. വഖറ മൂസ സ്വൈക, ആ കാഴ്ച കണ്ട മൂസ വീണുപോയി, സൈഖൻ ബോധം കെട്ട് വീണു. ഫലമ്മ അഫാഖ, അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞപ്പോൾ കാല അദ്ദേഹം പ്രതികരിച്ചു, സുബ്ഹാനക നാഥ നീ പരിശുദ്ധനാകുന്നു, തുബ്തു ഇലൈക ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്, പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് പറ്റിയ അബദ്ധത്തിൽ. വ അന അവ്വലുൽ മുഅ്മിനീൻ, ഞാൻ വിശ്വാസികളിലെ ഒന്നാമനാകുന്നു, മുമ്പനാകുന്നു. അർത്ഥം സ്പഷ്ടമായിട്ടുണ്ടാകും, ഞാൻ ഇനി അത് ആവർത്തിക്കണില്ല. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ സൂറത്തു അൽ ബഖറയിലെ 259 260 സൂക്തങ്ങൾ പറഞ്ഞപ്പോൾ അതിനോട് സാമ്യമുള്ളതാണ് എന്ന് പറഞ്ഞ് അന്നും നമ്മളൊന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സൂറത്ത് അൽ ബഖറയിലെ 259 260 ഒരു ഒറ്റനോട്ടം നമുക്കൊന്ന് നോക്കാം, ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്. ഖുർആൻ ഓതുമ്പോൾ അത് മനസ്സിലാവണമെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ. അവിടെ അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുമായുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമയും നമ്രൂദുമായുള്ള തർക്കം പറഞ്ഞതിന് ശേഷം ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ, നിഷേധികൾക്ക് ഉത്തരം മുട്ടി എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം 43-ാമത്തെ പേജിൻ്റെ അവസാനം ഒരു നാട്ടിലൂടെ നടക്കുന്ന ഒരാൾ ആ നാട് തകർന്നടിഞ്ഞ് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അന്നാ യുഹീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹ, ഇങ്ങനെ തകർന്നടിഞ്ഞ് നശിച്ചതിനു ശേഷം അള്ളാഹു ഇതിനെ എങ്ങനെയായിരിക്കും ജീവിപ്പിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഫഅമാത്തഹുല്ലാഹു മിഅത്ത ആമിൻ സുമ്മ ബഅസ, അയാളെ അള്ളാഹു 100 വർഷം മരിപ്പിച്ചു പിന്നെ ജീവിപ്പിച്ചു. ജീവിപ്പിച്ചതിന് ശേഷം അള്ളാഹു ചോദിച്ചില്ല എത്ര കാലം ഇവർ കിടന്നിട്ടുണ്ടാവും, എത്ര കാലം മരിച്ചുപോയി? അയാൾ പറഞ്ഞത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അല്പഭാഗം ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അള്ളാഹ് പറയ ബൽ ലബിസ്ത മിഅത്ത ആമിൻ, 100 വർഷം എന്ന് പറഞ്ഞു. 100 വർഷമാണ് നീ കടന്നത്, ഉറങ്ങിക്കടന്നത് അല്ലെങ്കിൽ മരിച്ചു കടന്നത്. ഇനി നീ നിൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കുക, നിൻ്റെ പാനീയത്തിലേക്കും, അതിന് രണ്ടും തകരാറൊന്നും വന്നിട്ടില്ല. എന്നാൽ നിൻ്റെ കഴുതയോ, നിൻ്റെ കഴുത അതാ എല്ലായി കിടക്കുന്നു. വലി നജ്അലക ആയത്തല്ലിന്നാസി, നിന്നെ ജനങ്ങൾക്കൊരു പാഠമാക്കുകയാണ് നമ്മൾ. നിൻ്റെ കഴുതയുടെ എല്ലുകൾ അതെങ്ങനെയാണ് കൂട്ടിച്ചേർത്ത് അതിൻ്റെ മുകളിൽ മാംസം പൊതിഞ്ഞ് കഴുതയായി മാറുന്നത് എന്നും നീ ഇപ്പോൾ നോക്കിക്കോ, കണ്ടോളൂ എന്ന് പറഞ്ഞ അങ്ങനൊരു സംഭവം മരിച്ചവരെ ജീവിപ്പിക്കുക എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് അള്ളാഹു തആല നേർക്ക് നേരെ കാണിച്ചു കൊടുത്തു. അദ്ദേഹം ആരാണെന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ നബി ആയിരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ആരെങ്കിലും ആവാം. അതിനുശേഷം 260 ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിച്ചത്, അള്ളാഹ് അരിനി കൈഫ തുഹീൽ മൗത്ത, എങ്ങനെയാണ് നീ മരിച്ചവരെ ജീവിപ്പിക്കുക? അപ്പോൾ അള്ളാഹു താല അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ ഒരു കിളീനെ പിടിച്ച് ഇണക്കി വളർത്ത്, എന്നിട്ട് അതിനെ അറുക്ക്, അതിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം പല മലകളിലായി കൊണ്ടുവെക്ക്, എന്നിട്ട് അവയെ വിളിക്കുമ്പോൾ അത് ജീവനുണ്ടായി മടങ്ങി വരുന്നത് നിനക്ക് കാണാം. അപ്പം നാല് പക്ഷികൾ, ഒരു പക്ഷിയല്ല, നാല് പക്ഷികളെ പിടിച്ച് ഇണക്കി വളർത്തി അറുത്ത് മാംസം കൂട്ടിക്കലർത്തി നാല് മലകളിൽ കൊണ്ടുവച്ചിട്ട് അവയെ വിളിക്കുമ്പോൾ നിനക്ക് പരിചയമുള്ള പക്ഷികളാണല്ലോ, അവ പറന്നു വരുന്നത് നിനക്ക് കാണാം. എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക? അതേമാതിരി നിങ്ങളെ ചെടി മുളച്ച് വരുന്നത് പോലെ നിങ്ങളും മുളച്ചു വരും അള്ളാഹുവിലേക്ക്. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമയെ അള്ളാഹു തആല തൂർ പർവ്വതത്തിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹം പ്രവാചകനാണെന്നുള്ളതിന് അദ്ദേഹത്തെ ഒന്നുകൂടി പക്വത വരുത്താൻ, കാര്യങ്ങൾ ഒന്നുകൂടെ ബോധ്യപ്പെടുത്താൻ, പ്രവാചകത്വത്തിൻ്റെ ഗൗരവമേറിയ ഉത്തരവാദിത്തമേറിയ ദൗത്യ നിർവഹണത്തിന് അദ്ദേഹത്തെ പാകപ്പെടുത്താൻ, അതോടൊപ്പം ശരീഅത്ത് തൗറാത്ത് കൊടുക്കാൻ 30 ദിവസത്തേക്ക് വിളിച്ചപ്പോൾ 40 ദിവസം, 10 ദിവസം നേരത്തെ അദ്ദേഹം ചെന്ന് 40 ദിവസം ഭജനമിരിക്കാൻ, നോമ്പും നമസ്കാരവും ദിക്റും ദുആഉമായി അള്ളാഹുവിലേക്ക് മുറിഞ്ഞൊഴിഞ്ഞിരിക്കാൻ അദ്ദേഹം തൂർ പർവ്വതത്തിലേക്ക് വന്നിരിക്കുക. അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ച് വഹി കൊടുക്കുന്നതിനിടയിൽ അദ്ദേഹം ആവശ്യപ്പെടുക, അള്ളാഹ് എനിക്ക് അന്നൊന്ന് കാണണല്ലോ, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന ഒരു ആഗ്രഹം വല്ലാത്തൊരാഗ്രഹമാണ്. അദ്ദേഹം ആ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതാണ് വലമ്മ ജാ മൂസ ലി മീഖാത്തിന, മീഖാത്ത് പറഞ്ഞാൽ എന്താ? വഖത്തുന്നുണ്ടായതാ, നിശ്ചിത സമയം. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട, അള്ളാഹ് അരിനി, അരി നീ കാണിക്കുന്ന, നീ എനിക്ക്, നീ നിന്നെ കാണിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്ത് എനിക്ക്, അന്നുറിലേക്ക് അന്നൊന്ന് നോക്കട്ടെ ഞാൻ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരാവശ്യമാണത്. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ അങ്ങേയറ്റമാണ്. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, നിന്നെ കാണാൻ പറ്റൂല മൂസ നിനക്ക്, ഇനി എന്നാലും ആ മലമ്മക്ക് ഇങ്ങനെ നോക്കിക്കോ, ഞാൻ അങ്ങോട്ട് വരികയാണ്, ആ മലമ്മ നോക്ക്, ആ മല അതിൻ്റെ യഥാസ്ഥാനത്ത് അതേമാതിരി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ വന്നാൽ നിനക്ക് കാണാൻ കഴിയും, അല്ല അത് അല്ലെങ്കിലോ കാണാൻ പറ്റൂല. അങ്ങനെ അള്ളാഹു ഫലമ്മ തജല്ലാ റബ്ബുഹു, ജലാ എന്ന വെളിപ്പെടൽ എന്നാണ്. അള്ളാഹു വെളിപ്പെട്ടപ്പോൾ, അള്ളാഹു വെളിപ്പെട്ടു എന്നുള്ളതിന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ പറഞ്ഞത് അള്ളാഹുവിൻ്റെ പ്രകാശത്തിൻ്റെ ഒരു പൊട്ട് ഒരു വിരലിനോളം ആ പർവ്വതത്തിലേക്ക് ഇങ്ങനെ വന്നു. വന്നപ്പോഴേക്ക് ആ പർവ്വതത്തിനത് താങ്ങാൻ കഴിയാതെ ചെതറിപ്പോയി എന്നാ. അള്ളാഹുവിന് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെ പോലെ നമ്മളെപ്പോലെ ഒരു പ്രദേശത്ത് നിൽക്കുന്നവനല്ല അള്ളാഹു. ഒരു സ്ഥലത്തിനോ ഒരു കാലത്തിനോ വഴങ്ങുന്നവനല്ല അള്ളാഹു. അള്ളാഹുവിൻ്റെ ദാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈൻ ഇസ്തഖറ മക്കാനഹു, അത് അവിടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, മക്കാന പറഞ്ഞതിൻ്റെ സ്ഥാനം എന്നാണല്ലോ. ഫസൗഫ തറാനി, നീ എന്നെ കണ്ടേക്കും. ഫലമ്മ തജല്ല റബ്ബുഹു ലിൽ ജബൽ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ റബ്ബ് ആ ജബലിലേക്ക് വെളിപ്പെട്ടപ്പോൾ, തജല്ല എത്രയും വെളിപ്പെട്ടത്, അള്ളാഹു ഇറങ്ങി വന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ പ്രകാശത്തിൻ്റെ വളരെ ചെറിയൊരംശം, അള്ളാഹു നൂറ് സമാവാത്തി വല്ലർന്നു മസലു നൂരിഹി കമിഷ്കാത്ത്, നമ്മൾ സൂറത്ത് നൂറിൽ ഓതാറില്ലേ, ആ പ്രകാശത്തിൻ്റെ ഒരു ഭാഗം, വളരെ ചെറിയ ഒരു അംശം ആ പർവ്വതം, തൂർ പർവ്വതത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരു പർവ്വതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ജാലഹു ദക്കൻ, ജാലഹു ദക്കൻ, ദക്കൻ ദക്ക നമുക്കറിയില്ല, തകർന്നത്, തകിട് പൊടിയായത്, പൊട്ടി തകർന്നു പോയത് എന്നൊക്കെ, ഭൂമിയോട് നിരപ്പായി എന്നൊക്കെ കാണാം ആ പ്രദേശം. വഖറ മൂസ സായിഖ, അത് നേർക്കുനേരെ കാണാം. നോക്കി നിൽക്കെ ഒരു പർവ്വതം ഛിന്ന ഭിന്നമായി തകർന്നടിഞ്ഞ് ഭൂമിയുടെ നിരപ്പായി മാറുന്നത് കണ്ട മൂസാ നബി അലൈഹി സ്വലാം പേടിച്ച് വിറച്ച് ബോധം കെട്ട് വീണു പോയി. വഖറ മൂസ സായിഖ, ഖറ വീണു എന്നാ. ഫലമ്മ അഫാഖ, അഫാഖ എന്ന ബോധം തെളിഞ്ഞു. ഖാല, അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനക തുബ്തു ഇലൈക, അല്ലാഹ് ഞാൻ വലിയ അബദ്ധമായല്ലോ ചെയ്തത്, വലിയ അബദ്ധമായി, ഒരു പരീക്ഷണമായി പോയല്ലോ, ഞാൻ ചോദിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുക. അപ്പോൾ അദ്ദേഹം പറയാം, സുബ്ഹാനക നാഥാ, നീ എത്ര പരിശുദ്ധനാണ്. തുബുത്തു ഇലൈക, താബ തുബുത്തു ഇലൈക, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്, പറ്റിപ്പോയ അബദ്ധത്തിൽ ഖേദിക്കുന്നു. വ അന അവ്വലുൽ മുഅ്മിനീൻ, ഞാൻ മുഅ്മിനീങ്ങളിലെ ഒന്നാമനാണ്, എനിക്ക് വിശ്വാസമുണ്ട്, നിന്നെ കാണണമെന്നില്ല, ഞാൻ വിശ്വസിക്കുന്നു. മുഅ്മിനീങ്ങളിലെ ഒന്നാമൻ മുഅ്മിനാണ് ഞാൻ, അല്ലെങ്കിൽ മുമ്പനാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിൽ വെച്ച് വിശ്വാസികൾക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്നുള്ളത്. അതുവരെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അവിടെ വെച്ച് അള്ളാഹുവിനെ ദർശിക്കുവാനുമുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മിലെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളെയും അള്ളാഹ്, ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളെയും നീ പൂർണ്ണമായി ശിഫയാക്കുമാറാകണേ അള്ളാഹ്. ഞങ്ങളെല്ലാവരുടെയും ഓരോ വിധത്തിലുള്ള പ്രയാസങ്ങളുടെ കുടുംബപരമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി എല്ലാം ദൂരീകരിച്ച് തരുമാറാകണേ അള്ളാഹ്. ഞങ്ങളെ കുട്ടികൾക്ക് നീ ഹിദായത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ എല്ലാവരെയും ഈമാനോട് കൂടി ജീവിപ്പിക്കുമാറാകണം. ഞങ്ങളെ കുട്ടികൾക്കും ഈ ആദർശം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് നിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളാകാനുള്ള സഹായം തരുമാറാകണേ രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.